എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Challenger ആപ്പിൻ്റെ ടീച്ചിങ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വലിയൊരു സന്തോഷം പങ്കുവെക്കുന്നു. അതുമാത്രമല്ല, നമ്മുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഞാനുമുണ്ട്, എന്നോടൊപ്പം ടീച്ചിങ് ലീഡ് ചെയ്യുന്ന നമ്മുടെ മുഖമായിട്ടുള്ള രാജേശ്വരി മിസ്സും ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ടീച്ചിങ് ചാനൽ ഉണർന്നെഴുന്നേറ്റിരിക്കുകയാണ് രാജേശ്വരി മിസ്സിൻ്റെ വരവോടുകൂടി. ഞങ്ങൾ ബാക്ക് സപ്പോർട്ട് നൽകുന്നുണ്ട് ടീച്ചറിന്. അതായത് മോർണിംഗ് ചലഞ്ച് പ്രധാനമായിട്ടും പറയാനുള്ളതാണ്. നിങ്ങൾ രണ്ട് കൈ നീട്ടിയാണ് നമ്മുടെ മോർണിംഗ് ചലഞ്ച് സ്വീകരിച്ചത്. 3000-ഓളം ആൾക്കാർ ആദ്യത്തത് കണ്ടു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് കാണാനിരിക്കുന്നു. എല്ലാ ചലഞ്ചുകളും ടീച്ചർ ഇപ്പോൾ എനിക്ക് തോന്നുന്നു 10ഓളം ചലഞ്ച് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിട്ട് ഉദ്യോഗാർത്ഥികൾ നമ്മളിലേക്ക് വരുന്നു. ഞങ്ങൾ ആദ്യം പറയുന്നത്, വരുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. KTET voyage ടീച്ചറിൻ്റെ തന്നെ ഒരു ഐഡിയ ആയിരുന്നു, അതും വിജയിച്ചുകൊണ്ടിരിക്കുന്നു. കേറ്ററ്റിന് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്, വരാൻ പോകുന്ന LP UPക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട് എന്ന് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു മിസ്സേ.
Okay, thank you sir. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മോർണിംഗ് ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് LP UPക്ക് വേണ്ടിയാണ്. പക്ഷേ KTET ഉദ്യോഗാർത്ഥികളും അതിൽ വന്ന് അതിലൊരു ഭാഗമാകുന്നു എന്ന് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്കുകൾ, നിങ്ങൾക്ക് വേണ്ട സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾ അതിനകത്ത് ഇടുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മളൊരു മാരത്തോൺ പ്ലാൻ ചെയ്യുന്നുണ്ട്, എല്ലാ അധ്യാപകരും നിന്നുള്ളൊരു മാരത്തോൺ. ആ മാരത്തോണിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അത് എന്ന് മുതൽ വേണം, പരീക്ഷയുടെ ഒരു ദിവസം തലേന്ന് മാത്രം മതിയോ, അല്ലെങ്കിൽ അത് എന്നാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ആവശ്യപ്പെടുക. നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്കുകൾ, ഇപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിലും സാറേ കോൺകോഡ് വേണം, അല്ലെങ്കിൽ ടെൻസ് വേണം, കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യണം, തീർച്ചയായും ആ ഭാഗം ഏതാണോ, ഇപ്പോൾ മാത്സിൻ്റെ ആണെങ്കിലും EVS ആണെങ്കിലും എക്കണോമിക്സ് ആണെങ്കിലും ഒക്കെ ഞങ്ങൾ അതെന്ത് ചെയ്യും, പരിഗണിക്കും. അതും കൂടെ നിങ്ങളിലേക്കൊന്ന് അറിയിക്കണം. KTET വിജയകരമാക്കി തരുന്നതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, വളരെയധികം സന്തോഷം നൽകുന്നതാണ്. മിസ്സേ KTET mega revision വേണം എന്ന് പറഞ്ഞു. തീർച്ചയായും ഒരു ദിവസത്തിനുള്ളിൽ നമ്മുടെ മെഗാ റിവിഷൻ ഞാൻ ഇടുന്നുണ്ട്, മോർണിംഗ് ചലഞ്ചിൻ്റെ മെഗാ റിവിഷൻ ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി നമ്മൾ മാരത്തോൺ ആണ് പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, കാരണം ഞങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 1, 1.5, 2, 3 മാസം ആകുന്നുള്ളൂ.
അതെ അതെ,
അപ്പോൾ ഈ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ റെസ്പോൺസുകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ക്ലാസ് തരാനായിട്ട് ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായും മക്കളെ, ഞങ്ങളിവിടെ ഉണ്ട് നിങ്ങൾക്ക് വേണ്ടി, വരുന്ന കേട്ടറ്റിന് വേണ്ടി, വരുന്ന LP UPക്ക് വേണ്ടി ഞങ്ങളെല്ലാ അധ്യാപകരും ഇവിടെ സജ്ജരാണ്. നിങ്ങൾക്കൊരിക്കലും യാതൊരു നിരാശാബോധവും ഉണ്ടാവുകയില്ല. ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു നിരാശാബോധം ഉണ്ടാവുകയില്ല. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. ഏത് സമയത്തും 24 അവേഴ്സും ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ അതോടൊപ്പം തന്നെ സാർ, ഈ ഒരു ചോദ്യം LP UPക്ക് മുമ്പുള്ള അവസാന കേട്ടറ്റാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെ എത്ര കാര്യക്ഷമമായിട്ട് അതിനെ കാണണം?
തീർച്ചയായിട്ടും ടീച്ചർ പറഞ്ഞെടുത്തത് ഞാൻ തുടങ്ങാം. വലിയ മാറ്റമാണ് നമ്മുടെ ചാനലുകളിലെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്,
കേരള PSC ഞാനും വിശാഖ് സാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. നമ്മൾ ഉടനെ തന്നെ 100K subscribers ആവും. അതുമാത്രമല്ല ക്ലാസ്സിൻ്റെ വ്യൂസ് കൂടുന്നുണ്ട്, കമൻസാണ് ഏറ്റവും അത്ഭുതപ്പെടുന്നത്.
അതെ,
ടീച്ചിങ് ആയിരുന്നു രണ്ടാമത്തെ ഞങ്ങളുടെ ഒരു ഉയർത്തിക്കൊണ്ട് വരേണ്ട ആവശ്യം. അത് വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് 5Kയിൽ നിന്നും 7K എന്ന ലെവലിലേക്ക് 2000-ഓളം സബ്സ്ക്രൈബേഴ്സിനെ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ എത്തിക്കാൻ കഴിയുന്ന ഫുൾ ക്രെഡിറ്റ് രാജേശ്വരി മിസ്സിനാണ്. കാരണം അത് നമ്മുടെ ടീച്ചിങ്ങിലെ മോർണിംഗ് ചലഞ്ച്, അതുപോലെ തന്നെ ടീച്ചറുടെ ലൈവുകൾ ഇനി വളരെ രീതിയിൽ അത് ശ്രദ്ധിക്കപ്പെടുന്നു. ഞാൻ തുടക്കത്തിലേ നിങ്ങളോട് പറഞ്ഞു, ഞാനൊരു ടീച്ചറിനെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപികയെ തന്നെ ടീച്ചിങ് ലീഡ് ചെയ്യാൻ ഏൽപ്പിക്കുമ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്. ഇപ്പം ലീഡർ എന്ന് പറയുന്ന ഒരാൾ സ്ട്രോങ് ആണെങ്കിൽ ബാക്കിയെല്ലാം സ്ട്രോങ് ആയിരിക്കും. 1000 സിംഹങ്ങളെ നയിക്കുന്നത് ഒരാടാണെങ്കിൽ ആ സിംഹങ്ങളെ ഞാൻ ബഹുമാനിക്കില്ല. എന്നാൽ 1000 ആടുകളെ നയിക്കുന്ന ഒരു സിംഹമാണെങ്കിൽ ഓരോ ആടിനെയും ഞാൻ പേടിക്കണം എന്ന് പണ്ട് ലീഡർഷിപ്പിനെ കുറിച്ച് ആരോ പറഞ്ഞിട്ടുണ്ട്. സത്യമാണ്. അപ്പം നമ്മൾ ഈ മുന്നിൽ നിൽക്കുന്നവർ സ്ട്രോങ് ആണെങ്കിൽ ഈ നമ്മളോടൊപ്പം നിൽക്കുന്നവർക്കെല്ലാം ആ ഒരു എന്താണ് ആ ഒരു ആവേശം വരും. അതാണിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചാനൽ. അതുപോലെ വിശാഖ് സാറിൻ്റെ നേതൃത്വത്തിൽ SSC RRB channel. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് ഈ ടീച്ചർമാരുടെ ഇടയിലൊരു ചർച്ചാ വിഷയമായിരുന്നു ഈ വരാൻ പോകുന്ന KTET. LP UPക്ക് മുമ്പുള്ള അവസാനത്തെ പരീക്ഷയാണിത്. അപ്പോൾ നമുക്കറിയാം ഇത് നേടിയെടുക്കേണ്ടത് എന്ത് വില കൊടുത്തും നമ്മുടെ ആവശ്യമാണ്. അവിടെ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് ഡിഫിക്കൽട്ടായിട്ടുള്ള ഓരോ സബ്ജക്റ്റുകളാണ്. ഏറ്റവും ഡിഫിക്കൽട്ട് ആ ലെവലിൽ വരുന്ന സൈക്കോളജിയാണ്. സൈക്കോളജി ഭദ്രമാണ്. നമ്മൾ ഫ്രീ ക്ലാസ്സുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ആപ്പിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് വീഡിയോ തന്നിട്ട് ബാക്കിയുള്ളവർ ചെയ്യുന്ന പോലെ ചെയ്യുമല്ല. മറിച്ച് ടീച്ചർ ഏകദേശം പരീക്ഷയുടെ തലേന്ന് വരെയും മോർണിംഗ് ചലഞ്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങൾ അത്രമേൽ അത് സ്വീകരിച്ചു കഴിഞ്ഞു, അത് തേടി വരുന്നവരാണ് ഇപ്പോൾ കൂടുതൽ. അതുകൊണ്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുവന്നു. അതുപോലെ തന്നെ KTET OH ഇതും തരുന്നുണ്ട്. പിന്നെ ഇംഗ്ലീഷ് ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. KTET category 1, 2, 3. അതുപോലെ മാത്സ് വിശാഖ സാറ്, ശ്രീകുട്ടി മിസ്സിൻ്റെ KTET OH ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ഓരോ അധ്യാപകരും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. നമുക്കറിയാം ഇംഗ്ലീഷ്, മാത്സ്, സൈക്കോളജി അവിടെ നിങ്ങൾക്ക് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നൊരു മേഖലയാണ്. ആ മേഖലയിൽ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് KTET നിങ്ങളുടെ കൂടെ ഇങ്ങി പോരും. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന LP UPക്ക് KTET നിർണായകമാണ്. നമുക്ക് KTET കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ LP UPയുടെ ലോങ് ടൈം ബാച്ചാണ്. രാജേശ്വരി മിസ്സിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ, രാജേശ്വരി മിസ്സിൻ്റെ നേതൃത്വം തന്നെയായിരിക്കും ഈ LP UPയുടെ കോഴ്സ് ഞങ്ങൾ ആരംഭിക്കുന്നത്. വലിയ ഒരു പ്രതീക്ഷയാണ് ഞങ്ങളതിൽ വെച്ചിരിക്കുന്നത്. കാരണം ഉദ്യോഗാർത്ഥികൾ ഞങ്ങളിലേക്ക് വന്നാൽ പലതും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും, അല്ലേ മിസ്സേ?
തീർച്ചയായിട്ടും. അതോ സാർ പറഞ്ഞതിൽ LP UP ആണ് നമ്മുടെ അൾട്ടിമേറ്റ് ടീം. നമ്മൾ എന്തിനാണ് BEd എടുത്തത്, അല്ലെ എന്തിനാണ് DLED എടുത്തതെന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് എടുത്തു എനിക്ക് ടീച്ചർ ആണ് എന്ന് പറയാനല്ല, പകരം ഒരു സർക്കാർ സർവീസ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സർവീസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പം മക്കളെ, ഈ തവണ KTET എഴുതാൻ ഏകദേശം 1,24,000 പേരോളം ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കയറി പോവുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും ഉത്തമമായ ആവശ്യമാണ്. അപ്പോൾ അതിനുള്ളത് ആപ്പിലൂടെ അല്ല, പകരം യൂട്യൂബിലൂടെ ഞങ്ങൾ, സാർ പറഞ്ഞത് സത്യമാണ്, ആപ്പിലേക്ക് കുട്ടികളെ ക്ഷണിക്കാൻ വേണ്ടി മാത്രമല്ല ഞങ്ങൾ ക്ലാസ് എടുക്കുന്നത്. പകരം ഞങ്ങളുടെ ഒരു നിങ്ങൾക്ക് കിട്ടണം, ആ ക്ലാസ് ശ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കയ്യിലുണ്ടാവണം എന്നുള്ള കോൺഫിഡൻസിലാണ് ഞങ്ങൾ ഓരോ അധ്യാപകരും ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും പരീക്ഷയുടെ തലേന്ന് വരെ ഞങ്ങളെ വിശ്വസിക്കാം. തീർച്ചയായും നിങ്ങളുടെ ഒപ്പം ഞങ്ങളുണ്ട്. ഈ KTET നിങ്ങൾ നേടുക തന്നെ ചെയ്യണം. അടുത്ത LP UPക്ക് നമുക്കൊന്നിച്ച് തുഴയണം. അടുത്ത LP UP നമ്മുടേതാവണം. നിങ്ങളുടെ കൂടെ ഞങ്ങൾ എല്ലാ അധ്യാപകരും സജ്ജരാണ്. ആ ഒരു വാക്ക് തരുന്നതിന് വേണ്ടി തന്നെയാണ്. നിങ്ങളിപ്പം കേട്ടിട്ട് മോർണിംഗ് ചലഞ്ച് തുടങ്ങുമ്പോൾ ഞങ്ങളിലൊരു പ്രതീക്ഷയില്ലായിരുന്നു, ഇത് സക്സസ് ആകുമോ, ഇതെങ്ങനെ ആയിരിക്കാം മുന്നോട്ട് പോകുന്നത്. പക്ഷേ പൂർണ്ണമായ സന്തോഷത്തോടു കൂടി, അല്ലെ പൂർണ്ണമായ ഒരു ഹാപ്പിനെസ് നിങ്ങളത് ഏറ്റെടുത്തു.
അതെ അതെ, 40. ഞാൻ ആ തുടക്കത്തിൽ ടീച്ചിങ്ങിൽ ഒരു വീഡിയോ ആയിട്ട് വരുമ്പം 40-50 പേരാണ് കാണുന്നത്. ക്ലാസ് മോശമായതുകൊണ്ടല്ല എന്നെനിക്കറിയാം. കാരണം ക്ലാസ് കേരള PSCയിൽ അക്സെപ്റ്റ് ചെയ്യുന്ന ക്ലാസ്സുകൾ ടീച്ചിങ്ങിൽ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നത് ഒന്നുകിൽ അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ അധികം പ്രതീക്ഷ വെച്ചിട്ടില്ല ടീച്ചിങ്ങിനെ.
തീർച്ചയായിട്ടും.
പക്ഷേ മോർണിംഗ് ചലഞ്ച് വ്യത്യസ്തമായിരുന്നു. മോർണിംഗ് ചലഞ്ച് ഇട്ടപ്പോഴാണ് ഉദ്യോഗാർത്ഥികൾ അതിൻ്റെ ഒരു ആവശ്യം, അവരാഗ്രഹിച്ചിരുന്നൊരു സാധനമാണ് ടീച്ചർ മുന്നോട്ട് കൊടുത്തത്. അപ്പോഴാണ് നമ്മൾ ഇത്രയും വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞത്. അതുകൊണ്ടാണ് അവർ വന്നത്. ചുമ്മാതെ പറച്ചിൽ മാത്രമല്ല, പ്രവൃത്തിയിലും ഞങ്ങൾ രാപകൽ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ആത്മാർത്ഥമായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അതിപ്പം ഞാൻ പിന്നെ രാജേശ്വരി മിസ്സായാലും ഞാനായാലും വിശാഖ് സാറായാലും നമ്മളിപ്പം മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ആപ്പിൽ ഉദ്യോഗാർത്ഥികളെ കൊണ്ടുവന്ന് യൂട്യൂബിൽ എന്തെങ്കിലും ക്ലാസ് കൊടുക്കുകയല്ല, മറിച്ച് അവർക്ക് എന്തൊക്കെയാണ് ഇപ്പം മെയിൻ ചാനലെടുത്ത് പരിശോധിക്കൂ. ഡെയിലി എൻ്റെ ഓരോ ഇംഗ്ലീഷ് ക്ലാസ് ഞാൻ കൊടുക്കുന്നുണ്ട്. ആപ്പിൽ പോലും ഒരു പക്ഷേ എപ്പോഴും എൻ്റെ ക്ലാസ് കയറുന്നില്ലായിരിക്കാം. എന്തുകൊണ്ട് കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ ഉദ്യോഗാർത്ഥികൾ യൂട്യൂബിനെ ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവർ ചിലപ്പോൾ ആപ്പിലേക്ക് വരാൻ സാമ്പത്തിക ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒക്കെ കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊരു വിശ്വാസം വരണം. ആദ്യം വേണ്ടത് നിങ്ങളുടെ വിശ്വാസമാണ്. ആ വിശ്വാസം കിട്ടിയാൽ ഞങ്ങളിലേക്ക് നിങ്ങൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞു, എൻ്റെ ഇംഗ്ലീഷ് ക്ലാസ് കണ്ടു തുടങ്ങുമ്പം നിങ്ങൾക്ക് തോന്നും ആപ്പിലേക്ക് വരണം, സാറിൻ്റെ ടോപ്പിക് ക്ലാസ് കൂടെ കിട്ടിയാൽ എത്ര നന്നായിരിക്കും. ആ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അവിടെയും പിന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടെന്ന് ഇപ്പം മനസ്സിലായി. അതുകൊണ്ടാണ് ദൈനംദിനം ഡെയിലി നിങ്ങൾക്ക് മോർണിംഗ് ചലഞ്ച് തന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ കാണുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്രാഷ് കോഴ്സ് ഇനിയും സമയമുണ്ട്. നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, ടീച്ചറിൻ്റെ ഉൾപ്പെടെ ലൈവ് ക്ലാസ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്.
അതെ,
അവസാന നിമിഷത്തിലുള്ളൊരു തയ്യാറെടുപ്പിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കോഴ്സിലേക്കും ജോയിൻ ചെയ്യണം. അതിന് താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അതിലെല്ലാം ഉപരി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചാനൽ നമ്മൾ ഈ KTET അവസാനിക്കുമ്പോഴത്തേക്കും 15K സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണത്തിൽ വലിയ കാര്യമൊന്നുമില്ല, നമുക്കറിയാം. പിന്നെ 10 ലക്ഷത്തിന് മേളിലും സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്കും വ്യൂസൊക്കെ കുറവാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് സബ്സ്ക്രൈബേഴ്സിലല്ല, അവരെല്ലാവരും നമ്മുടെ സ്റ്റുഡൻസായിട്ട് നമ്മളോടൊപ്പം തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് അറിയാതെ പോകരുത് എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ല സബ്സ്ക്രൈബേഴ്സ് കൂട്ടി ആളെ കാണിക്കാനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അറിയാതെ പോകരുത്, നല്ല ക്ലാസ്സുകൾ കിട്ടാതെ പോകരുത്. മിസ്സേ,
അതെ, അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തും നിങ്ങൾക്ക് ചോദിക്കാം, തീർച്ചയായിട്ടും ചോദിക്കാം. നിങ്ങൾ പറഞ്ഞ ഒരു ടോപ്പിക്കാണ് കഴിഞ്ഞ ആഴ്ച ലൈവായിട്ട് എടുത്തത്. എല്ലാ ആഴ്ചകളിലും ടീച്ചിങ് ചാനലിൽ ലൈവ് ഉണ്ട്. അപ്പോൾ അത് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ലൈവിൽ പങ്കെടുക്കുക. ലൈവിൽ നിങ്ങൾ ആവശ്യപ്പെടുക. ഓരോ തവണയും നിങ്ങളുടെ കമൻറ്റിനനുസരിച്ചിട്ടുള്ള ലൈവ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ലൈവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു ടോപ്പിക്കാണ് എടുത്തത്. അപ്പോൾ അത് ഏകദേശം നല്ല സക്സസ് ആയി തന്നെ നമുക്ക് മുന്നോട്ട് പോയി. ഈ ആഴ്ചയും നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക് എന്തോ അത് ഈ വീഡിയോയുടെ താഴെയാണെങ്കിലും നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. ഏതെങ്കിലും വിഷയത്തിന് ലൈവ് വേണം എന്നുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് ഇടുക. തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. നമ്മുടെ അൾട്ടിമേറ്റ് എയിം ഈ KTET നേടി LP UP നമ്മൾ ഒന്നിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ. പിന്നെ ഒരു ചെറിയ സന്തോഷം, ഏകദേശം 5Kയിൽ കിടന്ന ഒരു സംഭവം ഈ നിസ്സാര സമയത്തിനുള്ളിൽ സാറ് പറഞ്ഞതുപോലെ തന്നെ 7Kയിലേക്ക് അടുക്കുകയാണ്.
രണ്ടാഴ്ച കൊണ്ട്, രണ്ടാഴ്ച കൊണ്ട്.
അതെ, രണ്ടാഴ്ച കൊണ്ട് ആകുകയാണ്. വളരെ സന്തോഷമുണ്ട്. അത് സാറ് പറഞ്ഞതുപോലെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടി സന്തോഷം പ്രകടിപ്പിക്കാനല്ല, പകരം നിങ്ങൾക്ക് ഇത് പ്രയോജനകരമാകുന്നുണ്ട്, നിങ്ങൾ നമ്മളിലേക്ക് അടുക്കുന്നു, നമ്മളിവിടെ ഉണ്ട്, ഞങ്ങൾ കുറച്ച് അധ്യാപകർ നിങ്ങൾ സ്റ്റുഡൻസിന് വേണ്ടി ഇവിടെ ആക്റ്റീവ് ആണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ മതി. അതിന് തീർച്ചയായിട്ടും ഞങ്ങൾ സാർ പറഞ്ഞതുപോലെ 24 അവേഴ്സും ആത്മാർത്ഥതയോടുകൂടി തന്നെ മക്കളെ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. അതൊരിക്കലും ചുക്കോ ചുണ്ണാമ്പോ വെള്ളമോ ചേർത്തുള്ളൊരു ബന്ധമല്ല, പകരം ആത്മാർത്ഥതയുടെ 100% തന്നെയാണ് ഞങ്ങൾ നിങ്ങളോട് കൂടെ ഉള്ളത്. അപ്പം ഞങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. ഞങ്ങളുടെ ഉള്ള കണ്ടന്റുകളെ, ഞങ്ങളുടെ ഉള്ള അറിവുകളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, സാർ ഇത് തരൂ, മിസ് അത് തരൂ എന്ന് പറഞ്ഞ് എക്സ്പ്ലോർ ചെയ്യുക.
കമൻസുകൾ അനുസരിച്ച് ക്ലാസ് കൃത്യമായിട്ട് ടീച്ചർ തരുന്നുണ്ട്.
തീർച്ചയായും
നിങ്ങൾക്ക് ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, മാത്സ് ക്ലാസ്സുകൾ, അതിനൊക്കെ ഏതൊക്കെ ടോപ്പിക്ക് വേണം, എന്ത് ചെയ്യണം, അത് നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രയോജനപ്പെടും.
യെസ്
അപ്പം നമ്മളായിട്ട് ചിലപ്പോൾ സെലക്ട് ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്കത് വേറെ എവിടെയെങ്കിലും കണ്ടതായിരിക്കാം. അതുമാത്രമല്ല, ഏറ്റവും നല്ല ക്ലാസ്സുകളാണ്. ഈ നല്ല ക്ലാസ്സുകൾ കിട്ടുന്നതിൻ്റെ ഗുണം എന്താണെന്നറിയാമോ? നിങ്ങളുടെ പകുതി ജോലി ആ ക്ലാസ്സുകൾ ചെയ്യും.
ചെയ്യും. അതെ,
അത്രയും നിങ്ങൾക്ക് എഫർട്ട് കുറവാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല അധ്യാപകരെ തിരഞ്ഞെടുക്കുക. ഏറ്റവും നല്ല, ഞാൻ പറഞ്ഞില്ല, സൈക്കോളജി, ഇംഗ്ലീഷ്, മാത്സ്, ഓരോ വിഷയങ്ങളും കേരളത്തിലെ ഏറ്റവും നല്ല അധ്യാപകരാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ ക്ലാസ്സുകൾ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് വിശ്വസിക്കുക. ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്, ഞങ്ങൾ സജ്ജരാണ്. അടുത്ത LP UP ആയാലും വരാൻ പോകുന്ന KTET ആയാലും മാരത്തോൺ തരും, ടീച്ചർ പറഞ്ഞ പോലെ ലൈവിൽ വരും, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനുമായിട്ട് വരും. അതെല്ലാം നമ്മളെ സംബന്ധിച്ച് അത് നമ്മൾ കുറച്ച് എഫർട്ട് എടുത്താലും നിങ്ങൾക്ക് വേണ്ടി എന്ന രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് വരും. ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എല്ലാവർക്കും ആശംസകൾ. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. KTET എന്ന് പറയുന്ന കടമ്പ നമ്മൾ ഒരുമിച്ച് അതിജീവിക്കും. അതിനുശേഷം LP UP അധ്യാപക സ്വപ്നം നമ്മൾ ചലഞ്ചറിലൂടെ തന്നെ സാധിക്കും. ചലഞ്ചർ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറയാൻ വേണ്ടി വന്നതാണ് ടീച്ചറെ.
ഓക്കെ, വേറൊന്നുമില്ല, ദീർഘിപ്പിക്കാനില്ല.
ഓക്കെ, അപ്പോൾ അവസാനിപ്പിക്കുന്നു. ഇതൊരു അവസാനമല്ല, ഇനിയും വരും. ലൈവിലൂടെയും റെക്കോർഡഡ് വീഡിയോസിലൂടെയും വരും. ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ആപ്പിലേക്ക് വരിക, മുന്നോട്ട് പോവുക. Wish you all the best. Bye.